Hello, welcome back. വലിയൊരു കോമഡി കഥയാണ് കേട്ടോ ഇന്നെനിക്ക് പറയാനുള്ളത്. ഞാനിത് പറയണോ വേണ്ടയോ എന്ന് ഓർത്തു, പക്ഷേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമല്ലോ. ഞാൻ കുറേ ചിരിച്ച സംഭവമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മുതലാളിയുടെ ലാസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കുറച്ച് കമൻസ്, അതിപ്പം എനിക്ക് അഗെയിൻസ്റ്റ് എന്തെങ്കിലും ഒരു നീക്കം നടന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എങ്ങനെയാണെങ്കിലും എന്നെ അറിയിക്കേണ്ടവരെ അറിയിക്കും. അപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കമൻസ് ഇങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞു. ഞാൻ കയറി നോക്കിയപ്പോഴത്തേക്ക്, ഞാൻ നിങ്ങളോട് മുമ്പേ എൻ്റെ വീഡിയോ ആദ്യം തൊട്ട് കാണുന്നവർക്കറിയാം എൻ്റെ പേര് എന്നെ ദിയാന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. മിനി എന്ന് പപ്പയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് ഇട്ട ഒരു പേരാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഞാനിത് ഹൈഡ് ചെയ്ത് വെച്ചതോ മറച്ചു വെച്ചതോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ, ആദ്യത്തെ വീഡിയോയിൽ, ആദ്യത്തെ ആ ഒരു കുറച്ച് വീഡിയോസിൻ്റെ ഇടയിൽ ഏതോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥിരം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം. അപ്പോൾ പിന്നെ വേറൊരു ഐഡിയിൽ നിന്നാണ് ഞാൻ ഇവന് ഈ നമ്മുടെ മുതലാളിക്ക് ഞാൻ കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്നത്, ഇതിന് അഗെയിൻസ്റ്റ് കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്നത്. അതെന്നെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുതിയ പുതിയ ഐഡിയിൽ വേറെ ID എടുത്ത് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് മാത്രം ID എടുത്തിട്ട് ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ ഒരു ചാനലിൽ നിന്നാണ് ഞാൻ ആദ്യം തൊട്ട് ഈ പറയുന്ന ആളിനും മുതലാളിക്കും അതേപോലെ തന്നെ ഇവരുടെ ഫാമിലിക്കൊക്കെ ഞാൻ ഇടയ്ക്ക് കമൻറ്റ് ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്ന ആ ചാനലിൽ നിന്നാണ്. അത് മുതലാളി അവിടെ എന്നെ ബ്ലോക്ക് ചെയ്തതാണ്. ഇത് വലിയ എന്തോ സംഭവമായിട്ട് എത്ര CIDകളാണെന്നറിയോ ഇതുമായിട്ട് അന്വേഷണമായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന പെങ്ങളുകുട്ടിയുടെ ഏതോ ഒരു വീഡിയോയിൽ, ഓൾഡ് വീഡിയോയിൽ, കാതുകുത്ത് വീഡിയോ എന്നൊക്കെയാണ് പറയുന്നത്, അതിലെന്തോ ഞാൻ എൻ്റെ പഴയ ചാനലിൽ നിന്ന് ഇട്ടിരുന്ന കമൻറ്റ് പോയി കുത്തിപ്പൊക്കി, ഇവളുടെ പേര് അതല്ല, ഇവളുടെ പേര് മിനിയല്ല, ഇവളുടെ പേര് ദിയാണെന്ന് പറഞ്ഞ് വലിയൊരു പടക്കം പൊട്ടിക്കുന്ന പ്രതീതിയിൽ ആ കമൻറ്റ് ബോക്സിൽ കൊണ്ടുവന്ന് അങ്ങ് പൊട്ടിച്ചു. സംസാരം വേറെ ഒരു ഇതിലേക്ക് കോമഡി ആയിട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ വിവരം അറിഞ്ഞു. ഞാൻ പോയി നോക്കിയപ്പോൾ ഇങ്ങനെ വലിയ കോൺവെർസേഷൻ നടക്കുകയാണ്. ഇത് ഒരു സംഭവം കേട്ട് കഴിയുമ്പോഴത്തേനും ഒരുത്തി അങ്ങോട്ട് ഓടും, ആ ഞാൻ പോയി നോക്കട്ടെ, ഞാൻ അടിച്ചു നോക്കിയിട്ട് കാണുന്നില്ല, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് അടിച്ചു നോക്കിയാൽ കിട്ടില്ല. കാര്യം കുറേ കാലം മുമ്പ് ഇപ്പോൾ ഡെഡായിട്ട് കിടക്കുന്ന ചാനൽ, കുക്കിങ്, സാരി ട്രിപ്പിങ് അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അടിച്ചു നോക്കിയാൽ കിട്ടില്ല കേട്ടോ. അതിന് വളഞ്ഞ വഴിക്ക് അടിച്ചു നോക്കിയാൽ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വളഞ്ഞ വഴിക്ക് ഈ പെൺകുട്ടിയുടെ ആ ഓൾഡ് വീഡിയോ പോയി കണ്ടിട്ട് അതിൽ കമൻറ്റ് തപ്പിപ്പിടിച്ച് ആ ലിങ്ക് വഴി അതിൽ പ്രസ് ചെയ്തിട്ട് അതുവഴി കയറി വീഡിയോ കാണാനായിട്ട് നെട്ടോട്ടുമാണ്. അപ്പോൾ ഒരാൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടുമ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് വീഡിയോസ് അങ്ങ് ഡിലീറ്റ് ചെയ്യും. അടുത്ത ആൾ ഓടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കുറേയും കൂടെ ഡിലീറ്റ് ചെയ്യും. അങ്ങനെ ഡിലീറ്റ് മീൻസ് പ്രൈവറ്റ് ആക്കി വെക്കും. അപ്പോൾ പോകുമ്പോൾ കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് കൺഫ്യൂഷൻ ആകുമ്പോൾ ഇവിടെ വന്നിട്ട് അയ്യോ അതല്ലല്ലോ, കണ്ടില്ലല്ലോ, ഇതല്ലോ എന്ന് പറഞ്ഞിട്ട് അടുത്ത കമൻറ്റ് കാണാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പുള്ളാച്ചൻ അയ്യോ ഞാനും ഒന്ന് പോട്ടെന്ന് പറഞ്ഞ പുള്ളാച്ചൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ടൊരൊറ്റ ഓട്ടം. ഞാൻ എല്ലാ വീഡിയോസും പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. എൻ്റെ പ്രൊഫൈൽ, അത് ഈ പ്രൊഫൈൽ ഞാൻ അതാ ഇവിടെ ഇട്ടേക്കുന്നത്, ഈ പ്രൊഫൈലായിരുന്നു അതിലുണ്ടായിരുന്നത്. അപ്പം അതുവരെ ഞാനങ്ങ് മാറ്റി. പുള്ളാച്ചൻ അങ്ങോട്ട് പോയി ചമ്മി ഐസായിട്ട് തിരിച്ചു വന്ന് അയ്യോ ഞാൻ കണ്ടില്ലേ അവളെല്ലാം ഡിലേറ്റ് ആക്കി എന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. എനിക്ക് ഞാൻ ചിരിച്ച് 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 മരിച്ചൊരു ദിവസമായിരുന്നു സത്യം പറഞ്ഞാൽ. ഇത് നമ്മളീ ഒളിച്ചേ പാത്തേ കളിക്കില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വന്ന് കുറേ കാര്യങ്ങൾ പറയുന്നു, അത് ഹൈഡ്, അത് ഉടനെ കേൾക്കുന്നു, ഇവിടുന്ന് കുറച്ച് പേർ അങ്ങോട്ട് ഓടുന്നു. അത് എത്ര റിസ്ക് എടുത്തിട്ട് ആ വീഡിയോ തപ്പി കണ്ടുപിടിച്ച് ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് ആ കമൻറ്റ് ബോക്സ് വഴി അതിൽ കയറിയിട്ട് എന്തോ സത്യം പറഞ്ഞാൽ ഇതുങ്ങൾ ഈ കൂടെ നിൽക്കുന്ന ഈ സാധനങ്ങളുണ്ടല്ലോ, ഇതുങ്ങൾ മുഴുവൻ ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ടതാ. ഒരു ബുദ്ധിയും ബോധവും ഒന്നുമില്ലാത്ത സംഭവങ്ങളാണ്. ഇതിനിടയ്ക്ക് ഈ പറഞ്ഞതുപോലെ കുറേ പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് ഒരുത്തനെ ഈ കുറേ പെണ്ണുങ്ങൾ വന്ന് കിടന്ന് കലപില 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 എന്ന് പറയുന്നതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ഉണ്ട് ഈ സാധനം. ഒരു നാണമില്ലാത്ത സദനം പിള്ളേച്ചൻ, നമ്മുടെ സദനം പിള്ളേച്ചൻ, സദനം ഞാനുമുണ്ട്, എന്നെ കൂടി കൂട്ട്, മിനി ചോയി, വേറെ ഏതൊക്കെയോ പേരുകളുണ്ട്. കൂട്ടുകൂട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇടിച്ചിടിച്ചിടിച്ച് വെളുമാറുടെ ഇടയ്ക്ക് എപ്പോഴും ഉണ്ടാകും ഈ ഒരു സാധനം. എന്തായാലും ചമ്മി ശശിയായി നശിക്കാൻ നിന്റെയൊക്കെ ജന്മം ഇനിയും ബാക്കിയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഈ പ്രൊഫൈൽ ഇവിടെ ഇട്ടത്. അതിപ്പോൾ അതിൽ നിന്ന് ഞാൻ മാറ്റിയില്ലോ, അപ്പോൾ പിന്നെ ഇനി ഇതോ അത് തേടി അത് കണ്ടില്ല, അത് തേടി അങ്ങോട്ട് അലയണ്ട, നിങ്ങൾക്ക് കണ്ടോ കേട്ടോ. പിന്നെ എന്താ അവളുടെ, ഞാൻ എൻ്റെ ഏതൊരു ഫോട്ടോ കണ്ടാലും ഭയങ്കര പ്രശ്നമാണ്. ഈ പറയുന്ന സർവത്ര ജീൻസ് ആയിക്കോട്ടെ, ടീഷർട്ട് ആയിക്കോട്ടെ, സ്ലീവ്ലെസ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, സ്ലീവ്ലെസ് ആയിക്കോട്ടെ, സർവത്ര മുതലാളിയുടെ ഭാര്യ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. കെട്ടാവുന്ന കോലം മുഴുവൻ കെട്ടുന്നുണ്ട്. അതൊന്നും ഇതുങ്ങളുടെ ആരുടെയും കണ്ണിപ്പെടത്തില്ല, ഒന്നും കാണത്തുമില്ല. എന്ത് ഇട്ടാലും സൂപ്പർ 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 എന്ന് പറയും. വേറെ ഏതെങ്കിലും പെണ്ണുങ്ങൾ ഒരു ടീഷർട്ട് ഇട്ടോ അല്ലെങ്കിൽ ഒരു ചേരുന്ന ഒരു ഡ്രസ്സ് ഇട്ടോ ഒരു സാരി ഉടുത്തോ ഒന്ന് ചെരിഞ്ഞിരുന്നോ ഒക്കെ പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. മുതലാളിയുടെ ഭാര്യ മാത്രം ഏത് കോലം കെട്ടി തലയും കുത്തി നിന്നാലും ഏത് ഡ്രസ്സ് ഇട്ടാലും ഒക്കെ പറയും സൂപ്പറാന്ന് പറയും. നിന്റെയൊക്കെ സർട്ടിഫിക്കറ്റ് നീ അവിടെ തന്നെ അങ്ങ് കൊടുത്താൽ മതി. എനിക്ക് കിട്ടേണ്ട സർട്ടിഫിക്കറ്റ് എനിക്ക് എപ്പോഴാണെങ്കിലും കിട്ടിക്കോളും കേട്ടോ. മനസ്സിലായോ? എങ്ങനെയുണ്ട് ശശിമാർക്ക് സമാധാനമായില്ലേ? എല്ലാ വീഡിയോസും കണ്ടില്ലേ? എൻ്റെ എല്ലാ വീഡിയോസും കണ്ട് കുറേ നേരത്തേക്കുള്ള എൻ്റർടൈൻമെൻറ്റിനുള്ള സംഭവമായില്ലേ? കണ്ട് എൻ്റെ നല്ല കുറേ കുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഞാനത് പ്രൈവറ്റ് ആക്കിയിട്ടേ ഉള്ളൂ, ഞാനത് നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല. അതോ ഞാൻ പറയില്ലേ, ഞാനിങ്ങനെ ടൈം എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നൊന്നും ഒരാളല്ല. നമുക്കൊരു എന്നും ദിവസം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഇടുക, ആ ഒരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എപ്പോഴെങ്കിലും ഒക്കെ ചെയ്യുക എന്നുള്ളൊരിത്. പിന്നെ അതിൻ്റെ ഇൻട്രസ്റ്റ് എനിക്ക് പോയി, താല്പര്യം പോയി. അതിൽ നിന്നായിരുന്നു ഞാൻ കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഒരു പറ്റം ശശികളുടെ കൂട്ടമാണിതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഏത് ഫോട്ടോ കണ്ടാലും വല്ലാത്ത പ്രശ്നങ്ങളാണ് കേട്ടോ, വല്ലാത്ത അസുഖമാണ്, എന്തോ അസുഖമാണ് അവളുടെ. എന്നിട്ട് പറഞ്ഞാൽ അവളുടെ ആ ഫോട്ടോ ഉണ്ട്, അവൾ സ്റ്റൈലിലിരിക്കുന്ന ഫോട്ടോ ഉണ്ട്, സ്റ്റൈലിൽ നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്, ഇനിയും ഒരുപാടുണ്ട്, ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് എടുത്ത പല ഫോട്ടോസുമുണ്ട്. അത് കുറേ സ്റ്റൈലിലിരുത്താനും ഇരുത്തിപ്പിക്കാനും ഇരിക്കാനും ഒക്കെ നോക്കുന്നുണ്ടല്ലോ, ഇരിക്കുന്നുണ്ടല്ലോ. അതൊക്കെ ഭയങ്കര സൂപ്പറാണല്ലേ? വേറെ ആരെങ്കിലും ഇരുന്നിട്ടുണ്ടെങ്കിൽ, വേറെ ആരെങ്കിലും ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ല എനിക്കൊരു സംശയം, ഈ ലോകത്ത് ഈ മുതലാളിയുടെ ഭാര്യയ്ക്ക് മാത്രം എഴുതി കൊടുത്തതാണോ എല്ലാ കോസ്റ്റ്യൂംസും? അതേപോലെ ഹെയർ എങ്ങനെ ചെയ്യണം, ഹെയർ സ്റ്റൈലും ഒക്കെ എനിക്ക് മനസ്സിലാകാത്ത ഇത്രയ്ക്ക് മന്ദബുദ്ധികളായ ആളുകളുണ്ടോ ഇന്നത്തെ കാലത്ത്? അത് ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കൂടുന്ന സാധനങ്ങളെല്ലാം അതുപോലെ തന്നെയുള്ളതാണ്. ഒരു പണിയില്ലാതെ എനിക്കതല്ല, ഈ പെണ്ണുങ്ങൾ കൂടിയിട്ടല്ല, പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മേ ബി ഞാനിത് അങ്ങ് വിട്ടേനെ. ഇതിനിടയ്ക്കൊരു പുള്ളാച്ചൻ നുഴഞ്ഞു കയറി ഞാനും വരുന്നു സാധനം കാനന ചോലയിൽ അടുമയ്ക്കാൻ നമ്മൾ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ ഈ സാധനം എപ്പോഴും ഇവളുമാരുടെ കൂടെ ആ സാരി ഡ്രേപ്പിംഗ് ഒക്കെ ഉണ്ടെന്ന് കേട്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു പുള്ളാച്ചൻ ഒറ്റ പിടിപ്പീര് ഇവിടെ നിന്ന് അങ്ങോട്ട്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും പുള്ളാച്ചൻ വേണ്ട കിടക്കുന്നു, ചമ്മി ശശിയായി ഒരവതാരമായിട്ട് വന്ന് തിരിച്ചു വന്ന് അയ്യോ ഞാൻ കണ്ടില്ലേ എന്ന മട്ടിൽ അവിടെ വന്ന് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഒരു ഗ്രൂപ്പ് ഓഫ് കമൻറ്റ്സ് ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനപ്പോൾ ഒരു വർക്കിൽ തന്നെയായിരുന്നു. പക്ഷെ അതൊരു കുറച്ച് സമയം ഞാൻ മാറ്റി വെച്ചിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ നിന്നൊരു കമൻറ്റ് കാണും, അതാ ഞാനങ്ങോട്ട് പോകുന്നു, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറയും. ഉടനെ ഞാൻ കുറച്ച് അവിടെ ഡിലീറ്റ് ചെയ്യും, ഹൈഡ് മീൻസ് പ്രൈവറ്റ് ആക്കും. പിന്നെയും ഒരുത്തി പോകും, അപ്പം ഞാൻ ബാക്കിയും കൂടെ ഹൈഡ് ചെയ്യും. അവിടെ നിന്ന് ചമ്മി ഇങ്ങോട്ട് പോകും. കണ്ട ഒരുത്തിയെങ്കിലും വേണമല്ലോ, കണ്ട ഒരുത്തി ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ പുള്ളാച്ചൻ സഹിതം ഇടിച്ചു കയറി അങ്ങോട്ട് പോകും. എന്തായാലും നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഞാൻ കുറേ ചിരിച്ച സംഭവമല്ലേ, അപ്പം നിങ്ങളും കൂടെ ഒന്ന് ചിരിച്ചോട്ടെ ഈ കോമാളികളെ കണ്ടിട്ട്. ഈ കോമാളികളുടെ ഞാൻ എന്തോ ഒളിച്ചു വെച്ചേക്കുന്ന, എൻ്റെ പേര് ഒളിച്ചു വെച്ചേക്കാണ്. ഇതൊക്കെ ഞാൻ റിവീൽ ചെയ്ത കാര്യം തന്നെയാണ്, ആദ്യമേ തന്നെ പറഞ്ഞ കാര്യമാണ്. എൻ്റെ പേര് ഞാൻ പറയാൻ പാടില്ല, എൻ്റെ ഫോട്ടോസ് കാണാൻ മേലെ, എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും എൻ്റെ ഫോട്ടോസ് കണ്ടാൽ അത് കുറ്റം, എൻ്റെ പേര് കണ്ടാൽ കുറ്റം. കാരണം ഈ മുതലാളിനെയും ഭാര്യേനെയും മാത്രം പുറത്തറിയാവൂ, ജനങ്ങളറിയാവുള്ളൂ. വേറെ ആരെയും ഈ ലോകത്താരും അറിയാനും പാടില്ല, ഒരു ജോലിക്കും പോകാനും പാടില്ല, ഒരു ഫോട്ടോ എടുക്കാൻ പാടില്ല, നല്ല ഡ്രസ്സ് ഇടാൻ പാടില്ല. എല്ലാം എല്ലാവർക്കും നിഷിദ്ധമാണ്, ഇവർക്ക് മാത്രമേ പാടുള്ളൂ. അത് മനസ്സിലങ്ങോട്ട് വെച്ചിട്ട് ഇതേപോലെ പുതിയ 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 ശശികൾക്ക് വേണ്ടിയിട്ട് നീയൊക്കെ കാത്തിരുന്നു, അതിനു വേണ്ടി പണിയെടുത്തോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചമ്മിയ ശശികളുടെ കഥ ഇതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.